വിവാഹം സ്വർഗത്തിൽ വെച്ചാണ് നടക്കുന്നതെന്നാണ് നമ്മുടെ ഒരു പൂർണ്ണമായ വിശ്വാസം. ഓരോ പെൺകുട്ടിയും ഓരോ ആൺകുട്ടിയും ജീവിതത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ സ്വർഗതുല്യമായ ജീവിതത്തിന് അവർ കൊടുക്കുന്ന വരവേൽപ്പ് വളരെയധികം കൗതുകമുണർത്തുന്നതും സന്തോഷമുളവാക്കുന്ന കാഴ്ചകളുമാണ്. ഏതോ ജന്മ കാല്പനികയിൽ മുൻജന്മ സുഹൃതം പോലെ ജന്മജന്മാന്തരങ്ങളെ ഇണയായവരാണ് നിങ്ങൾ. വിവാഹത്തിൻ്റെ വർണ്ണസുന്ദര നിമിഷത്തിൽ ആലസ്യം നിങ്ങളെ മനം കവർന്ന് ഇരുവൈ നിങ്ങൾ ഒരു മെയ്യായും ഇരുബീജങ്ങൾ ഒരു ഭ്രൂണമായി നിങ്ങൾക്ക് കിളിക്കൊഞ്ചലുകൾ പടർത്തി നിങ്ങളുടെ തനിപ്പകർപ്പായ കുഞ്ഞ് ജീവനുകളും നിങ്ങളുടെ കൈകളിലെത്തും. സന്തോഷത്തിൻ്റെ പൂർണ്ണത കൈവരിച്ച ആ നിമിഷങ്ങൾ നിങ്ങൾ വളരെ അധികം ആഘോഷപൂർവം വരവേൽക്കും. കാലക്രമേണ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും വിരക്തിയാൽ നിറയും. പതിയെ പതിയെ അകൽച്ചകളും പിറുപിറുക്കലും കുറ്റങ്ങളും കുറ്റപ്പെടുത്തലുകളും കുറവുകളും കണ്ടെത്തും. സുന്ദരമായ ആ നിമിഷം ആ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും പല കുറവുകളാൽ നിറയ്ക്കും. പിന്നെ പതിയെ പതിയെ കണ്ണുകൾ പുതിയ മരുപ്പച്ച തപ്പുന്ന തിരക്കിലായിരിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തെ കണ്ട് സ്വന്തം ജീവിതം വിലയിരുത്തപ്പെടുകയും മറ്റുള്ള ജീവിതത്തിൽ മറ്റുള്ള കാഴ്ചകളിൽ ആകൃഷ്ടരായി പുതിയ മരുപ്പച്ച തേടി അയലുകയും ചെയ്യും. താൻ തഴയപ്പെട്ട വ്യക്തി അവിടെ തൻ്റെ ജീവിതത്തിലെ കുറവുകളും തൻ്റെ ജീവിതത്തിൽ വന്ന പരാജയവും താൻ മുന്നോട്ടെങ്ങനെ പോകുമെന്നുള്ള ഭയത്താലും വളരെയധികം പടയും. ആദ്യമാദ്യം ഉപേക്ഷിച്ച് കളഞ്ഞു പോയ വ്യക്തി ജീവിതത്തിൻ്റെ ആസ്വാദന മുന്നോട്ടാകുമ്പോഴും ആ ജീവിതം ഒരു മരുഭൂമിയായിരുന്നെന്ന് പിന്നെ വളരെ താമസിക്കാതെ തന്നെ മനസ്സിലാക്കും. ആ നിമിഷത്തെ വീണ്ടും വിചാരം വരുന്ന സമയത്തെല്ലാം തിരിച്ചു കയറാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങൾ അഗാധമായ ഗർത്തത്തിലായിരിക്കും. എന്നാൽ വീണ്ടും വിചാരം വന്ന നിമിഷത്തിൽ നിങ്ങളപ്പോഴും മനസ്സിലാക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയായ യഥാർത്ഥ സുന്ദര നിമിഷങ്ങളാണ് തന്നതെന്ന്, നിങ്ങളുടെ നിമിഷങ്ങൾക്ക് നിങ്ങൾക്ക് അനുഭൂതി പകർന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഒരർത്ഥമുണ്ടാക്കി തന്നത് നിങ്ങളുടെ പങ്കാളി മാത്രമാണെന്നും. എന്നാൽ തഴയപ്പെട്ട വ്യക്തി തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും മുന്നോട്ട് പോകാനായിട്ട് കൈകാലിട്ടടിച്ച് തൻ്റെ മക്കളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിനും എന്ത് വഴികൾ തുറക്കാം, ഏത് വഴിയിൽ പോയാൽ ആ ലൈഫ് മുന്നോട്ട് പോകാമെന്നുള്ള തിരിച്ചറിവുകളുടെയും ബോധത്തിൻ്റെയും കാഴ്ചപ്പാടുകളുടെയും തീരുമാനങ്ങളുടെയും ഉചിതമായ വഴി തുറന്നെടുത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയും തൻ്റെ ലൈഫിൽ മുന്നോട്ട് ഒറ്റയ്ക്കെന്ന് തിരിച്ചറിയുമ്പോൾ മനസ്സിൽ കയറിക്കൂടുന്നൊരു ധൈര്യം എന്നത് പ്രവചനങ്ങൾക്കതീതമാണ്. അതോടൊപ്പം തന്നെ പ്രതീക്ഷകൾക്ക് സ്ഥാനമില്ലെന്ന് തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ അവിടെ അവസാനിക്കും തൻ്റെ ഭയമില്ല എന്ന്.
പ്രതീക്ഷകൾക്ക് പ്രതീക്ഷകൾക്ക് സ്ഥാനമില്ല അറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഭയം.
ജീവിതത്തിലെ നഷ്ടങ്ങൾക്ക് നാം എല്ലാം പങ്കാളിയാണെന്നും ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ജീവിതത്തിലെ നഷ്ടങ്ങളെല്ലാം അനുഭവിച്ച് തീർന്നേ പറ്റൂ എന്നുള്ള ആ തിരിച്ചറിവിൽ നിന്നുമുണ്ടാകുന്ന ഒരു സമാധാനം. അപ്പോൾ തിരിച്ചറിയാം വ്യക്തി, ഞാൻ സ്ട്രോങ്ങായി, എൻ്റെ ലൈഫ് ഞാൻ വിജയത്തിലേക്ക് എത്തിച്ചു. ആ ധൈര്യവും ആ ഭയമില്ലായ്മയും ജീവിതത്തിലെ സമാധാനവും സന്തോഷവുമാണ് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും മുന്നോട്ട് കൊണ്ടു പോകുന്നതിനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫിൽ നമ്മൾ ആദ്യം എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വിശ്വാസം. തൻ്റെ പങ്കാളിക്ക് എത്ര കുറവുണ്ടായാലും അത് ധൈര്യപൂർവം അവഗണിച്ച് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി എടുക്കുന്ന നല്ല തീരുമാനം. അല്ല തൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ കുറവുകൾ കണ്ടുപിടിച്ച് ആ ലൈഫിനെ നശിപ്പിക്കുകയല്ല വേണ്ടത്. വിശ്വസിക്കാനെന്ന വ്യാജേനയല്ല, പൂർണ്ണമായ വിശ്വാസമാണ് നിങ്ങൾ അവിടെ കാഴ്ചവെക്കേണ്ടത്. നിങ്ങളുടെ പങ്കാളിയായിട്ടുള്ളൊരു അഭിനയ സന്തോഷമല്ല, പൂർണ്ണതയുള്ള സന്തോഷമാണ് കാഴ്ചവെക്കേണ്ടത്. ഒരിക്കലും നിങ്ങളവരെ ചതിക്കില്ല എന്ന പൂർണ്ണമായ വിശ്വാസം നിങ്ങളവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾ കൊടുക്കുന്ന ആ മനസ്സിൻ്റെ മുറിവ് അതൊരിക്കലും ഉണങ്ങില്ല എന്നത് നിങ്ങൾ ഓർമ്മിക്കുക. ജീവിതത്തിൽ കൊടുക്കുന്നത് എന്തും അത് തിരിച്ചു കിട്ടുമെന്നതും ഓർമ്മിക്കുക. ചിലപ്പോൾ ചില തെറ്റിദ്ധാരണ പേരിലാണ് നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെട്ടു നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ആ തെറ്റിദ്ധാരണ തിരിച്ച് എത്രയും വേഗം നിങ്ങളുടെ പങ്കാളിക്കൊപ്പം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. തെറ്റുകൾ, വീഴ്ചകൾ എല്ലാം തുറന്നു പറഞ്ഞ് ഒന്ന് ക്ഷമയിൽ, ഒരു സോറിയിൽ അവസാനിക്കുമെങ്കിൽ അത് അത്രയുമാണ് നല്ലത്. നിങ്ങളുടെ ലൈഫിനെ നഷ്ടപ്പെടുത്താനായിട്ട് ഒരുപാട് പേര് കച്ചകെട്ടി ഇറങ്ങി നിങ്ങളുടെ ലൈഫിൽ തെറ്റായ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തരും, തെറ്റായ കാഴ്ചപ്പാടുകൾ വരുത്തി തീർക്കും. ജീവിതത്തിൻ്റെ പ്രതിസന്ധി കാരണവും അത് തന്നെയാണ്. ഈ തെറ്റിദ്ധാരണകളും തെറ്റായ കൂട്ടുകെട്ടുകളും തെറ്റായ ബന്ധങ്ങളും തെറ്റായ ഡിസിഷനുമെല്ലാം നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെടുത്തും. ജീവിതം എന്ന് പറഞ്ഞത് മുന്നോട്ട് പോകുന്നതാണ്. ഈ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടം എന്ന് പറഞ്ഞത് വളരെയധികം വേദനാജനകമാണ്. നമ്മുടെ ചുറ്റിനും നമ്മൾ കാണുന്ന ഓരോ വ്യക്തികളുടെ ജീവിതാനുഭവങ്ങളും നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. കാരണമെന്ന് പറഞ്ഞ ഈ സൗന്ദര്യവും പണവും പ്രതാപവും ഇതെല്ലാം താൽക്കാലികമാണ്. ഒരു അസുഖം വന്ന് വീണ് കിടക്കുമ്പോൾ മനസ്സിലാവും തന്നെ സഹായിക്കുന്നതാര്, തൻ്റെ കൂടെ നിൽക്കുന്നതാര്, തന്നെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്നതാര്. അപ്പോൾ കാഴ്ചപ്പാടുകളെല്ലാം തെറ്റാണെന്ന് മനസ്സിലാകും. അവിടെ നിങ്ങൾ വീണാൽ നിങ്ങളെ സഹായിക്കുക നിങ്ങളുടെ പങ്കാളിക്കല്ലാതെ മറ്റുള്ളവർക്കും താല്പര്യം ഉണ്ടാവില്ല. നിങ്ങളുടെ വീഴ്ചയിൽ ഏറ്റവും മനംനൊന്ത് കരയുന്നത് നിങ്ങളുടെ പങ്കാളി തന്നെയായിരിക്കും. അതെപ്പോഴും ഓർക്കുക. ചെറിയ ചെറിയ പിണക്കങ്ങൾക്ക് നിങ്ങൾ സ്ഥാനം കൊടുക്കാതിരിക്കുക. ജീവിതത്തിൽ വരുന്ന ഓരോ തിരിച്ചറിവുകൾക്കും പൂർണ്ണമായിട്ട് നിങ്ങൾ ബുദ്ധിയോടുകൂടി തീരുമാനങ്ങളെടുക്കുക. ജീവിതം എന്ന് പറഞ്ഞത് കരഞ്ഞ് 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 ജീവിതം നഷ്ടപ്പെടുത്തി തീർക്കാനുള്ളതല്ല. ആ കരഞ്ഞ് കരഞ്ഞ് ജീവിക്കുന്ന ആ വ്യക്തി അവരെടുക്കുന്ന തീരുമാനം, അവരെടുക്കുന്ന ആ ഒരു അടിസ്ഥാന തത്വം അതെപ്പോഴും പൂർണ്ണതയിലെത്തിക്കാൻ ആ വ്യക്തി തീരുമാനിക്കും. കാരണം ആ വ്യക്തിയുടെ അഭിമാനമാണ് നിങ്ങൾ വ്രണപ്പെടുത്തിയത്. ആ അഭിമാനം കാത്ത് സംരക്ഷിക്കാൻ ആ വ്യക്തി പൂർണ്ണമായിട്ടും ഓരോ വഴികൾ തുറക്കും. കാരണം ഒറ്റപ്പെടലിൻ്റെ വേദന ഒരാൾ അനുഭവിച്ചു തുടങ്ങിയാൽ പിന്നെ ആ വ്യക്തി പിന്നെ ഇങ്ങനെ യാന്ത്രികമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തുടങ്ങും. തനിക്ക് ചുറ്റുമുള്ളതിനെ ഒത്തിരി പേരുണ്ടെങ്കിൽ പോലും തന്നെ സ്നേഹിക്കുന്ന വ്യക്തി ഉപേക്ഷിച്ച് പോയാൽ അവർ മറ്റൊരു ലോകത്താവും. ആ ജീവിതം അവർ ആസ്വദിക്കാൻ തുടങ്ങും. ആ ഒറ്റപ്പെടൽ അവർ അവരെ കവചമാക്കി തീർക്കും, തൻ്റെ കുടുംബത്തിൻ്റെ കവചമാക്കി തീർക്കും. ഒരു പക്ഷേ അവർക്ക് കോപമെന്ന ആ മിഥ്യാബോധം അവർ പുറത്തെടുക്കും, അതൊരു കവചമാക്കി തീർക്കും. നിങ്ങളെ അവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കും. എന്ത് തന്ത്രപ്പാട് കാണിച്ച് എന്ത് വിദ്യ കാണിച്ചും തിരിച്ച് പ്രവേശിക്കാൻ പറ്റാത്ത വിധം ആ അകൽച്ച നിങ്ങളെ ബന്ധിക്കും.
അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ജീവിതമെന്നും, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്കിപ്പോൾ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫും ഇത്തരം സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തിരിച്ചൊരു പോക്ക് ട്രൈ ചെയ്യൂ. കാരണമെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരവസരം കൂടി നിങ്ങൾക്കവർ തരാൻ സാധ്യതയുണ്ട്. ഒറ്റപ്പെടുന്ന ആ വേദനയും ആ ദുഃഖവും ആ വിരഹവേദനയും അവർ വല്ലാതെ കീറി മുറിച്ചിട്ടുണ്ടാവും. നിങ്ങളെന്ന വ്യക്തിയിലുള്ള സ്നേഹം കൊണ്ടായിരിക്കും അവരിപ്പോഴും ഒറ്റയ്ക്ക് നിങ്ങളുടെ മക്കളുമൊത്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുന്നത് തെറ്റില്ല. തിരിച്ചറിവുകൾ എപ്പോഴും അതൊരു പോസിറ്റീവായി മാറ്റി നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ ജീവിതത്തെ തള്ളിത്തരാനും ഉന്തിത്തരാനും പല ആൾക്കാരും കാണും. തെറ്റായ നിർദ്ദേശങ്ങളും തെറ്റായ സന്ദേശം തരാനും ആൾക്കാരും കാണും. അവരാരും ജീവിതത്തിൻ്റെ നിങ്ങളുടെ ഓരോ അവസ്ഥയിലും കൂടെ ഉണ്ടാവില്ല. ഇപ്പോഴത്തെ പണവും ഇപ്പോഴത്തെ ഈ സൗന്ദര്യവും ഈ ആരോഗ്യവും നഷ്ടപ്പെടുന്ന കാലത്ത് നിങ്ങൾ ഒറ്റപ്പെട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മരണതുല്യമായി തീരും. അതുകൊണ്ട് തന്നെ ഈ അകൽച്ചകൾക്ക് നിങ്ങൾ ഉത്തരവാദിയെങ്കിൽ തീർച്ചയായും അതിന് നിങ്ങൾ തന്നെ പരിഹാരം കണ്ടെത്തണം. സ്വർഗതുല്യമായ ജീവിതം നിങ്ങൾ വീണ്ടും കരുപിടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു മനുഷ്യർക്കൊരു വീഴ്ച വന്നാൽ തിരുത്താൻ വളരെ എളുപ്പമാണ്. പക്ഷേ ആ വീഴ്ച വീണ്ടും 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 ശീലമാക്കിയാൽ അത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തിരിച്ചറിവുകൾക്ക് നിങ്ങൾ നല്ല ചിന്തകളായി, നല്ല അറിവായി, നല്ല ജ്ഞാനമായി, നല്ല നല്ല വിവേകത്തോടു കൂടി കാര്യങ്ങൾ തീരുമാനിക്കും. ജീവിതം എന്നൊരു പോരാട്ടമാണ്. ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്തൊരു പ്രശ്നം വന്നുകൊണ്ടേയിരിക്കും. ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ് ജീവിതത്തിൽ ശ്രമിക്കേണ്ടത്. അല്ലാതെ എപ്പോഴും സേഫ് സോണായിട്ട് ജീവിതം മുന്നോട്ട് പോവില്ല. എത്ര സുന്ദരമായി നമ്മൾ കാണുന്ന ജീവിതമാണെങ്കിൽ പോലും അവിടെയും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നത്തിലെല്ലാം അവരെന്ത് ചെയ്യും? അവരുടെ കാഴ്ചപ്പാടുകൾ കൂടെ അവർ മാറ്റത്തിൻ്റെ പുതിയ അതിർവരമ്പുകൾ തീർത്ത് അതിനെ അടക്കി നിർത്തി അവരുടെ ജീവിതത്തെ അവർ സന്തോഷപൂർണ്ണമാക്കാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് ജീവിതം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ആ ജീവിതത്തിലൊരു പൂർണ്ണത ഉണ്ടാവില്ല. അതിനാൽ ജീവിതമെന്നത് നിങ്ങളുടേത് മാത്രമായിരിക്കണം, നിങ്ങളുടെ ചോയ്സ് ആയിരിക്കണം, നിങ്ങളുടെ ഡിസിഷനായിരിക്കണം, അത് ഉചിതമായിരിക്കണം. നിങ്ങളുടെ മക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളുടെയും നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെയും, അതായത് ഉചിതമായ സന്ദർഭത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യത്തിൽ നിൽക്കുന്നവരെ ഒപ്പം കൂട്ടുക. നിങ്ങൾക്ക് എപ്പോഴും പ്രതികൂലം മാത്രം ഒരുക്കുന്ന വ്യക്തികളാണ് കൂടെ ഉള്ളതെങ്കിൽ അവരെ ഒഴിവാക്കുക.
പ്രതികൂലമായ ചിന്തകൾ മാത്രം തരുന്ന കൂട്ടുകാരെ ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത ലഹരി ഉപയോഗം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ഇന്ന് കൂടുതലും കുടുംബം തകർന്നതിൻ്റെ കാഴ്ച ഈ ലഹരി തന്നെയാണ്. നിങ്ങളിൽ നിന്ന് ആ ലഹരി ഉപയോഗം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ലൈഫാണ് ലഹരി എന്ന് നിങ്ങൾ മനസ്സിലാക്കും. ആ ലൈഫെന്ന ലഹരിയിൽ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടത്. മക്കളും കുടുംബവുമായി സുന്ദരമായ നിമിഷങ്ങൾക്ക് നിങ്ങളെപ്പോഴും കരുപിടിക്കുക. ശുഭദിനം.